എല്ലാ മലയാളികളും കാത്തിരുന്ന സുവർണ അവസരം വന്നു ചേർന്നിരിക്കുകയാണ്. കേരള സർക്കാരിന്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കാണ് ഈ ഒരു സുവർണ അവസരം വന്നിരിക്കുന്നത്. കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് ഇപ്പോൾ KAS officer trainee തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടിയിട്ട് കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ ക്ഷണിച്ചിരിക്കുകയാണ്. ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് ആണ് സംഘടിപ്പിക്കുന്നത്. വിവിധ ഡിഗ്രി യോഗ്യതയുള്ളവർക്ക് കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിൽ KAS officer trainee ഒഴിവുകളിലേക്കായിട്ട് മൊത്തം 31ഓളം ഒഴിവുകളാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി തന്നെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാൻ സാധിക്കും. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിന് കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു സുവർണാവസരം ഉപയോഗപ്പെടുത്താം. 77,200-നും 1,40,500 രൂപയ്ക്കും ഇടയിലാണ് ശമ്പള സ്കെയിൽ വരിക. ഇതിലേക്കുള്ള ഓൺലൈൻ അപേക്ഷ 2025 മാർച്ച് മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. 2025 ഏപ്രിൽ 9 വരെ ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. പിന്നോക്ക വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് നിയമാനുസൃതമായിട്ടുള്ള ഇളവുകളൊക്കെ തന്നെ ലഭിക്കുന്നതായിരിക്കും. SC, ST, OBC, PWD തുടങ്ങിയ വിഭാഗങ്ങളിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് പ്രായത്തിൽ ഇളവുകൾ ലഭിക്കുന്നതാണ്. കേരള PSCയുടെ വെബ്സൈറ്റ് സന്ദർശിച്ചുകൊണ്ട് ഔദ്യോഗിക PDF notification എല്ലാവരും പൂർണ്ണമായിട്ട് വായിച്ച് മനസ്സിലാക്കുക. ഈ പ്രധാന അറിയിപ്പ് നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്തെത്തിക്കുക. വിവിധ തൊഴിലവസര അറിയിപ്പുകൾ, വാർത്തകൾ, അറിയിപ്പുകളൊക്കെ തന്നെ കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Please subscribe our channel.